Hello friends,
സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ഖോട്ടർ ധാമുനെ സച്ചിനെയാണ്. അങ്ങനെ സച്ചിക്ക് ഒരു പെഗ് ഒഴിച്ചു കൊടുത്തു. സച്ചി ആ ഒരു പെഗ് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ കോട്ടർ ദാമു ആ ഒരു സമയം കൊണ്ട് 5 പെഗ് അകത്താക്കി മൊത്തം നാശകോശമായി ബൂസായിട്ട് അവിടെ കിടന്ന് വാരി വിതറി എന്തൊക്കെയോ പറയുന്നുണ്ട്. നമ്മുടെ രേവതി ആണെങ്കിൽ ഇത് മാറി നിന്ന് കാണുന്നുണ്ട് കേട്ടോ. സച്ചി ആണെങ്കിൽ ആ ഒരു പെഗ് കൈ പിടിച്ചിട്ട് നമ്മുടെ കോട്ടർ ദാമുവിനോട് പറഞ്ഞു, അത് പിന്നെ എനിക്ക് മതി ചേട്ടാ, എനിക്ക് വേണ്ട, ദേ ഞാൻ ഇന്ന് കുടിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ കുടിക്കുന്നില്ല. ഈ സച്ചി ഒരു തീരുമാനം എടുത്താലേ തീരുമാനം എടുത്തത് തന്നെയാ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ് എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ ഇത് കുടിച്ചോ എന്നും പറഞ്ഞ് ഇതങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കോട്ടർദാമു അങ്ങ് പൂസായി പോയല്ലോ. കോട്ടർദാമു പറഞ്ഞു, ആ ബോസേ, ബോസ് എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും, അതുകൊണ്ട് ബോസ് തരുന്ന ഇത് ഞാൻ കുടിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പെഗ് നമ്മുടെ കോട്ടർദാമു മേടിച്ച് കുടിക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ കിടന്ന മിക്സറിൽ മുഖമൊക്കെ എങ്ങാണ്ടൊക്കെ മുക്കി ഒരു വൃത്തികെട്ട രൂപമായിട്ട് മുഖമൊക്കെ മിക്സറിന്റെ പൊതിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും നമ്മുടെ രേവതി ഇത് കാണുന്നുണ്ട്. രേവതിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഭിമാനം തോന്നുകയാണ് നമ്മുടെ സച്ചിയോട്. അതൊക്കെ കുടിപ്പിക്കാൻ ശ്രമിച്ചിട്ട് നമ്മുടെ സച്ചി കുടിച്ചില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി അത് മാറി നിന്ന് കാണുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സച്ചി പറയുകയാണ്, കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലേ കണ്ണിൽ കാണുന്ന തെറ്റുകൾക്ക് ഞാൻ പ്രതികരിക്കും, അതുണ്ടല്ലോ ശരിയാണ്, പക്ഷേ അത് എന്നാലും അത് ഇവിടെ പ്രശ്നമാണ്, അത് ചിലർക്ക് ദോഷമായിട്ട് ബാധിക്കും, അതുകൊണ്ട് ഞാൻ ഇന്ന് തൽക്കാലം കുടിക്കുന്നില്ല, ഇന്നെന്നല്ല ഞാൻ ഇനി അങ്ങോട്ടേക്ക് കുടിക്കാനേ തീരുമാനിച്ചിട്ടില്ല, ഇവനെ ഉണ്ടല്ലോ ഞാൻ അങ്ങ് ഉപേക്ഷിച്ചേക്കാം, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ചേട്ടന് ഇതിവിടെ നിന്ന് കുടിച്ചിട്ട് വേഗം സ്ഥലം വിടാൻ നോക്കിക്കോ, ആ അല്ലേ, അതല്ലേ നല്ലത്. അപ്പോഴത്തേക്ക് നമ്മുടെ കോട്ടർ ധാമു പറഞ്ഞു, സൂപ്പർ ബോസെ സൂപ്പർ, ഏതായാലും നിങ്ങൾ കുടുംബത്തെ മറന്നില്ല, കുടുംബത്തെ സ്നേഹിക്കണം, എങ്കിലും നിങ്ങൾ മദ്യം ഉണ്ടല്ലോ, മദ്യം ഒഴിച്ച് ക്ലാസ്സിൽ കൈ പിടിച്ചുകൊണ്ട് നിന്നില്ലേ, ഓ എന്നിട്ട് നിങ്ങൾ ഇത്രയും നേരം ആ മദ്യം കുടിക്കാതിരുന്നില്ലേ, നിങ്ങൾ ഗ്രേറ്റ് ആണ് ബോസെ, നിങ്ങൾ ഗ്രേറ്റ് ആണ്, ഓ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനെ ഉണ്ടല്ലോ കാണാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, അത്രയ്ക്ക് കൺട്രോളുള്ളൊരു മനുഷ്യനാ നിങ്ങള്, എങ്കിലും കുറച്ച് കുടിക്കായിരുന്നു, ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യും, ആ എന്നെ എല്ലാവരും കൂടി ചേർന്ന് എന്താ നിങ്ങൾ പറയുന്നത്, അല്ല ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ രേവതി അവിടെ നിന്ന് സച്ചേട്ടാന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേ എന്റെ ഭാര്യ വിളിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. കോട്ടർ ദാമു സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് 3G ആയി പോയി എന്ന് പറയുന്നതാണ് നല്ലത്. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് നമ്മുടെ രേവതിയോട് ചോദിക്കുകയാണ് സച്ചി, എന്താടി നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഓഹോ, ഞാൻ എന്താ ഇവിടെന്നോ? സച്ചേട്ടൻ എന്താ ഇവിടെ? സച്ചേട്ടൻ ഞാൻ അവിടെ ഇരുത്തിയിട്ട് അപ്പുറം വരെ ഒന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചേട്ടന് അവിടെ നിന്ന് എണീറ്റിങ്ങ് പോന്നല്ലേ? അത് പിന്നെ ഈ ചേട്ടൻ എന്നെ വിളിച്ചപ്പോഴത്തേക്കും ആ ചേട്ടന്റെ പുറകെ ഒന്ന് ഞാൻ വന്നതാ. അതെ, ഇനി ഏത് ചേട്ടന്മാര് വിളിച്ചാലും അങ്ങനെ പുറകെ പോകേണ്ട കാര്യമൊന്നുമില്ല. വന്നേ വന്നേ വന്നേ, അവിടെ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. സച്ചേട്ടനെ അച്ഛനൊക്കെ അവിടെ തിരക്കുക, വേഗം വാ. ആ, എനിക്ക് മനസ്സിലായി ഇവിടെ വന്നിട്ട് എന്നാ പരിപാടിന്ന്. അതിന് ഞാൻ ഒരു തുള്ളി മദ്യം പോലും കഴിച്ചിട്ടില്ലല്ലോ, ഞാൻ വേണ്ടെന്നാ ആ ചേട്ടനോട് പറഞ്ഞത്. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങള് മദ്യം കഴിച്ചില്ലല്ലോ. അവര് വെച്ച് നീട്ടിയിട്ടും അത് നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞില്ലേ, നിങ്ങളൊരു കൺട്രോള് കാണിച്ചില്ലേ. ആ, അതേതായാലും കൊള്ളാം സച്ചിയേട്ടാ. ഇപ്പൊ ആ ചേട്ടൻ പറഞ്ഞില്ലേ നിങ്ങൾ ഗ്രേറ്റ് ആണെന്ന്, അതുപോലെ നിങ്ങൾ ഗ്രേറ്റ് തന്നെയാ. വാ പെട്ടെന്ന് വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിനെയും കൂട്ടി രേവതി പോവാണ് കേട്ടോ ആ ഒരു ചടങ്ങ് നടക്കുന്ന മണ്ഡപത്തിലേക്ക്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അല്ല നീ എവിടെ പോയതാ? അല്ല എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് ഒരു കുഴപ്പമില്ല അച്ഛാ, സച്ചേട്ടൻ വെളിയിൽ ഒരാളോട് സംസാരിക്കാൻ വേണ്ടി പോയതാ. ഓഹോ, അച്ഛനപ്പൊ എന്നെ വിശ്വാസമില്ലല്ലേ? ആ, ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്നായിരിക്കും ഇപ്പം അച്ഛന്റെ വിചാരം. അയ്യോ അല്ല മോനെ, അത് പിന്നെ മോനെ കണ്ടില്ലല്ലോ, അതും കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ഓഹോ ആണോ? അല്ല ചടങ്ങൊക്കെ കഴിഞ്ഞോ? ആ ചടങ്ങ് കഴിയാറായി. എങ്കിൽ പിന്നെ ബാ അച്ഛാ നമുക്ക് വീട്ടിൽ പോകാം. അത് പിന്നെ ചടങ്ങ് കഴിയാറായില്ലേ, അപ്പൊ പിന്നെ നമുക്ക് വീട്ടിൽ പോകത്തില്ലേ? ആ ചടങ്ങ് കഴിഞ്ഞു, എന്നാ വാ അച്ഛാ നമുക്ക് വീട്ടിൽ പോകാം. അല്ല പിന്നെ പോകാം മോനെ, കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടല്ലേ നമുക്ക് പോകണ്ടേ. അല്ലാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെന്താ വിചാരിക്കുന്നത്? എന്താ അച്ഛാ ഇത്, ഭക്ഷണം കഴിക്കാനോ? ഓ ഭക്ഷണമൊന്നും കഴിക്കാൻ നിൽക്കണ്ട, എനിക്കാണെങ്കിൽ ഇവിടെ നിന്നിട്ട് വല്ലാണ്ട് വീർപ്പ് കൂട്ടുക. വാ രേവതി നമുക്ക് പോകാം. അത് പിന്നെ സച്ചേട്ടാ മോശമല്ലേ, നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാ മതി. അല്ല എന്തി മലേഷ്യയിൽ നിന്ന് വലിയൊരു ബിസിനസ്സുകാർ വരുമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ. ഓ നമ്മുടെ സുധിയുടെ അച്ഛനാണോ ചോദിക്കുന്നത്? അദ്ദേഹം വന്നില്ലേ? അദ്ദേഹം വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഇതുവരെയായിട്ട് അദ്ദേഹം വന്നിട്ടില്ല. ഓഹോ, എല്ലാവരും അദ്ദേഹം വരുമെന്ന് പ്രതീക്ഷിച്ചല്ലേ? പക്ഷേ ഈ സച്ചി പ്രതീക്ഷിച്ചില്ല. എനിക്കറിയാം പാർലർ ഏട്ടത്തിയുടെ അച്ഛൻ വരില്ലെന്ന്. പാർലർ ഏട്ടത്തിയെ ഭയങ്കര കേടിയാ, അവളെ കള്ളം പറയും. കണ്ടില്ലേ ഇപ്പോഴും അവളുടെ അച്ഛൻ വന്നില്ല, പറഞ്ഞു പറ്റിക്കുക. അയ്യോ മോനെ സച്ചി നീ മിണ്ടാതിരുന്നേ, സത്യം ഒന്നും അറിയാതെ നീ ഒന്നും വിളിച്ചു പറയാതെ. ഇതുവരെ നല്ല കുട്ടിയായിട്ട് വായടച്ചിരുന്നില്ലേ, പോകുന്നത് വരെ അതുപോലെ ഇരിക്കാൻ നോക്ക. വാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിനെ രേവതിനെയൊക്കെ രവീന്ദ്രൻ വിളിച്ചോണ്ട് പോവുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഭാമ വന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, അല്ല ചടങ്ങ് കഴിഞ്ഞല്ലോ, പിന്നെ മോളെന്തിനാ ഈ മണ്ഡപത്തിൽ ഇരിക്കുന്നത്, ഇനി എണീറ്റോളം പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി അവിടുന്ന് പതുക്കെ ഇങ്ങനെ എണീക്കുകയാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ശ്രുതിനെ ദഹിപ്പിച്ചു കൊല്ലും, ആ നോട്ടമാ നോക്കുന്നത്. ഇതുവരെ വന്നില്ലല്ലോ നമ്മുടെ മലേഷ്യയിലെ അമ്മായി അച്ഛന്. അമ്മായി അച്ഛൻ എന്ന് പറഞ്ഞാൽ ശ്രുതിയുടെ അമ്മായി അച്ഛനാ. ഏതായാലും പേടിച്ചു വിറച്ച് നമ്മുടെ ശ്രുതി അങ്ങ് ഇറങ്ങി ചെന്നതും പെട്ടെന്ന് പുറകെ വന്നിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് അങ്ങ് നിന്നു. ചന്ദ്ര അങ്ങോട്ട് നിന്നിട്ട് അങ്ങ് ഇങ്ങനെ തോളിൽ അങ്ങ് തട്ടിയപ്പോ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വീണ്ടും അങ്ങ് ഞെട്ടിപ്പോയിട്ട് ശ്രുതി. അങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് നമ്മുടെ ചന്ദ്ര അങ്ങ് ചെന്നില്ലേ, എന്താ പറയുക, ഒരു കാണ്ടാമൃഗത്തെ പോലെ. എന്നിട്ട് ചോദിച്ചു, നീ എങ്ങോട്ടാ ഓടുന്നത്? ആഹാ, നീ തീയിൽ ചവിട്ടിയ പോലെയാണല്ലോ നിൽക്കുന്നത്. നിന്റെ വിചാരം എന്താണ്? അത് പിന്നെ ആന്റി എന്തൊക്കെയാ പറയുന്നത്? അല്ല, ആന്റിക്ക് തോന്നിയതായിരിക്കും ഇതൊക്കെ. നീ എന്താടി എന്നിൽ നിന്ന് ഒളിക്കുന്നത്? അത് പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ മഹിമയാണെങ്കിൽ വന്നിട്ട്, അല്ല എന്താ ചടങ്ങ് കഴിഞ്ഞപ്പോ അമ്മായിയമ്മയും മരുമകളും കൂടെ മാറി നിന്നൊരു സ്വകാര്യം പറച്ചില്? അത് പിന്നെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളാണേ, കൊറേ ഉണ്ടേ അല്ലേ ശ്രുതി എന്ന് ശ്രുതിയോട് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി വീണ്ടും ഒന്ന് ചെറിയ ചിരിയോട് കൂടി ഇങ്ങനെ നമ്മുടെ ചന്ദ്രനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കയ്യില് ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചോണ്ട് അവിടെ നിന്ന് മാറ്റി കൊണ്ടുപോവാണ്. എന്നിട്ട് പറഞ്ഞു, ചെന്ന് നിന്റെ അച്ഛൻ്റെ അടുത്ത് നിന്ന് അനുഗ്രഹം മേടിച്ചിട്ട് വാ. അച്ഛനോ? അച്ഛനിവിടെ വന്നില്ലല്ലോ. നിന്റെ അച്ഛൻ വന്നില്ലല്ലേ? ചടങ്ങ് കഴിഞ്ഞു, എന്നിട്ടും അദ്ദേഹം വന്നില്ല. നീയല്ലേ പറഞ്ഞത് അദ്ദേഹം മലേഷ്യയിൽ നിന്ന് പുറപ്പെട്ടുന്നോ ഫ്ലൈറ്റിൽ കയറിയെന്നോ? എന്നിട്ട് എവിടെ നിന്റെ അച്ഛൻ? ഇതുവരെ നിന്റെ അച്ഛന് വരാൻ സമയമായില്ലേ? അത് പിന്നെ എനിക്കറിയില്ല ആന്റി. നീ ചെയ്യുന്നതും പറയുന്നതും ഒക്കെ എന്താണെന്നേ എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ദേഷ്യമാണെങ്കിൽ അങ്ങ് നിയന്ത്രിക്കാനും പറ്റുന്നില്ല. എന്താടി നിനക്ക്? നീ എന്തിനാടി ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, അതെ ശ്രുതി, എത്ര സമയമായി നീ പറഞ്ഞിട്ട്? പുറപ്പെട്ടു എന്ന് പറയുന്ന സമയം വെച്ച് നോക്കുകയാണെങ്കിൽ കപ്പലിലാണെങ്കിലും ഇവിടെ എത്തേണ്ട സമയം കഴിഞ്ഞില്ലേ? എന്നിട്ട് എന്ത് ചെയ്യും നിന്റെ അച്ഛൻ വരാത്തത്? ഉറപ്പായിട്ട് നിന്റെ അച്ഛൻ വരുന്ന സന്തോഷത്തിലായിരുന്നു ചന്ദ്ര. അത്രമാത്രം ചന്ദ്ര പ്രതീക്ഷിച്ചിരുന്നു നിന്റെ അച്ഛൻ വരുമെന്ന്. ഇത്തിരി വൈകിയാലും അദ്ദേഹം വരുമെന്ന് കരുതിയാണ് ചടങ്ങ് രണ്ടാമത് നടത്തിയെന്നൊക്കെ പറഞ്ഞത്. ഇതിപ്പം ചടങ്ങ് കഴിഞ്ഞു, എന്നിട്ടും അദ്ദേഹം വന്നില്ലല്ലോ. നല്ല വിഷമമുണ്ട് ചന്ദ്രയ്ക്ക്, അറിയാമോ നിനക്ക്? അത് പിന്നെ ആന്റി ഞാന്. അപ്പോഴത്തേക്ക് നമ്മുടെ മീര പറഞ്ഞു, അത് പിന്നെ അവൾ എന്ത് ചെയ്യാനാ? അതെ, അവള് പാവം, അങ്ങനെ പറയുകയാണല്ലോ നല്ലത്. അവള് അച്ഛൻ വരുമെന്ന് പ്രതീക്ഷയിലൊക്കെ തന്നെ ആയിരുന്നു. വരൂന്ന് അത്രയ്ക്ക് ഉറപ്പ് പറഞ്ഞല്ലായിരുന്നു അദ്ദേഹം. അവളും ആ ഒരു സന്തോഷത്തിലേ ആയിരുന്നു. അവളുടെ അച്ഛനെ എത്ര തവണ വിളിച്ചെന്നറിയാമോ? ഞാനും കുറേ തവണ ട്രൈ ചെയ്ത് നോക്കി, അദ്ദേഹത്തെ ഫോണിൽ കിട്ടുന്നില്ല. എന്താണെന്നറിയില്ല. ഓ, ഫോണിൽ കിട്ടുന്നില്ല, രാജ്യത്തില്ലെന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഓരോന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ എന്താ എന്നെ വിഡ്ഢിയാക്കുവാണോ? ദേ മീരെ, എന്നെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കരുതേ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട്, ചന്ദ്രേ, ഇവിടെ എന്താ ഒരു പ്രശ്നം? എന്റെ പൊന്നു രവിയേട്ടാ, ഓ എനിക്കാണെങ്കിൽ തലയ്ക്ക് സമാധാനക്കേടാ. അല്ല, നിനക്ക് എന്താ പറ്റിയത്? ദേ നീ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടാതെ ചന്ദ്രേ. കാരണം അവൾ അച്ഛൻ വരാത്തതിന്റെ വിഷമത്തിലല്ലേ? അപ്പൊ എനിക്ക് വിഷമമില്ല, എനിക്ക് വിഷമവും ദേഷ്യമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഭാമ പറഞ്ഞു, ഒച്ച വെക്കാതെ, ദേ പതിയെ, ഇവിടെ നിന്റെ മരുമകളുടെ വീട്ടുകാരൊക്കെ ഉണ്ട്, അവരുടെ മുമ്പിൽ ഈ വിഷയം എത്തിക്കാതെ ഒക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം ചന്ദ്രൻ, നീ സമാധാനപ്പെടുന്ന ഇങ്ങനെ ഭാമ പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഭാമ ശ്രുതിയോട് പറയുക, മോളെ ശ്രുതി, നിന്റെ അച്ഛനോ വന്നില്ല, നീ ഇവരിൽ നിന്ന് അനുഗ്രഹം മേടിക്കുക.
ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ അനുഗ്രഹം എന്നിങ്ങനെ രവീന്ദ്രൻ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണ് പൊട്ടിക്കരയാണ് കേട്ടോ. ഭയങ്കര കരച്ചിലോട് ഭയങ്കര കരച്ചിൽ. അവിടെ എന്തെങ്കിലും ഒന്ന് അഭിനയിക്കണമല്ലോ. അപ്പൊ ശ്രുതി കരയുന്നത് കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, കണ്ടില്ലേ ചന്ദ്ര മോള് കരയുന്നത്, കണ്ടില്ലേ ചന്ദ്ര മോള് കരയുന്നത്, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പോഴത്തേക്ക് ഭാമ പറഞ്ഞു, അയ്യോ മോളെ കരയാതെ. അല്ല ആന്റി, എന്താ എന്റെ അച്ഛൻ വരാത്തതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അച്ഛൻ വരണമെന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കണമെന്നൊക്കെ ഞാൻ കൊതിച്ചിരുന്നു. അച്ഛൻ വരില്ല, അച്ഛനെ എന്നെ വേണ്ട, അതാ എനിക്ക് തോന്നുന്നത്. അച്ഛനെ എന്നെ ഇഷ്ടമല്ല. ആർക്ക് വേണ്ടെങ്കിലും നിങ്ങൾക്കൊക്കെ എന്നെ വേണമെന്ന് എനിക്കറിയാം. അതും കൊണ്ട് ആ പ്രതീക്ഷയോട് കൂടിയാ ഞാൻ ഇത്രയും നേരം പിടിച്ചു നിന്നത്. ദേ എന്റെ അച്ഛനും അമ്മയും ഒക്കെ ഇപ്പൊ നിങ്ങൾ തന്നെയാ. എന്റെ അച്ഛൻ എന്താ വരാത്തതെന്ന് ചോദിച്ചാല് സത്യമായിട്ടും എനിക്ക് വരില്ല. പിന്നെ എന്റെ അച്ഛന്റെയും അമ്മയുടെ ഒക്കെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം, അല്ലെങ്കിൽ എനിക്കിത് താങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമ പറഞ്ഞു, മോളെ ചെല്ല്, രവീന്ദ്രനും ചന്ദ്രയും അനുഗ്രഹിക്കും, ചെല്ല് അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി ചെന്ന് അനുഗ്രഹം മേടിക്കണം. മനസ്സോടെയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര അനുഗ്രഹിക്കുന്നെങ്കിലും അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ശ്രുതിയുടെ ഭാര്യയായി പോയില്ല, വേറെ ആരുടെങ്കിലും ഭാര്യയാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാന്ന് വെക്കാം, ശ്രുതിയുടെ ഭാര്യയല്ലേ. അങ്ങനെ അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ കുനിഞ്ഞനുഗ്രഹം മേടിക്കുമ്പോ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം അവിടെയും ഒരു കള്ളം പറഞ്ഞ് നമ്മുടെ ശ്രുതി ജയിച്ചു എന്നുള്ള രീതിയിൽ. ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനെയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തും വർഷയാണെങ്കിൽ ഇങ്ങനെ ഓരോ സംസാരമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ മഹിമ വരുന്നത്. മഹിമ വന്നപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അമ്മേ അമ്മേ, ഞാന് ഇതൊക്കെ ഒന്ന് ഊരി വെച്ചോട്ടെ, എനിക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുമോ, ഇതൊക്കെ ഇട്ടിട്ട് ഒരു അസ്വസ്ഥതയാ. ഏയ് വേണ്ട വേണ്ട, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം, നീ ഈ വേഷത്തിൽ വേണം നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ആന്റി ഞങ്ങള് എന്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്, അപ്പൊ പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ല ആന്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് പിന്നെ മോനെ, നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വരണം, എന്നിട്ട് ഒരു ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെതായ രീതിയിൽ നടത്തണമല്ലോ, അതിനുശേഷം പോയാ മതി, അതാണേ മുറ. ഓഹോ, അങ്ങനെ ഒന്ന് ഉണ്ടല്ലേ. ആന്റി അത് അമ്മയോട് പറഞ്ഞില്ലേ? അത് പിന്നെ പറയാനങ്ങ് വിട്ടുപോയി, ഞാൻ ചന്ദ്രമതിയോട് പറഞ്ഞോളാം, അത് സാരമൊന്നുമില്ല കേട്ടോ, മോൻ പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഓക്കെ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് അങ്ങ് പോയി കേട്ടോ. പക്ഷെ നമ്മുടെ മഹിമയുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാലോ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ മഹിമയുടെ ഭർത്താവ് വന്നിട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞു, എന്നിട്ട് ഒന്നും സംഭവിച്ചില്ലല്ലോ. നിങ്ങളിങ്ങനെ ടെൻഷന് അടിക്കാതെ, സംഭവിക്കും, വെയിറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് എത്രാന്ന് വെച്ചാ വെയിറ്റ് ചെയ്യുന്നത്, കുറെ നേരം ആയില്ലേ മഹിമയെ. ഇപ്പം പ്രശ്നം ഉണ്ടാക്കും ഇപ്പം പ്രശ്നം ഉണ്ടാക്കും എന്ന് പറഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഏട്ടാ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് പ്രശ്നം ഉണ്ടാക്കിയ പോരെ, പ്രശ്നം ഉണ്ടാകും. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കാണ് കേട്ടോ, നമ്മുടെ ചന്ദ്ര പറഞ്ഞ ഓരോ കാര്യങ്ങള്. ഇവിടെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, രാജ്യത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നാളായി. എന്നിട്ട് നിന്റെ അച്ഛൻ എവിടെ, ഇപ്പൊ വരൂ ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സിലൂടെ ഇങ്ങനെ ഓർത്തോണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മീര പറഞ്ഞു, നീ എന്താടി ഇങ്ങനെ ചിന്തിക്കുന്നത്? അല്ല, ഞാൻ ചിന്തിക്കുന്നത് അത് പിന്നെ എങ്ങനെയാന്നറിയില്ല, ഞാൻ ഒന്ന് രക്ഷപ്പെട്ട് ഇവിടെ എത്തി നിൽക്കുന്നത്. ഇനിയിപ്പം എത്ര നേരം ഇത് പറഞ്ഞ് പറ്റിക്കാൻ പറ്റുന്നു എനിക്കറിയില്ല മീര. അല്ല, ഇതുവരെ സച്ചി കള്ളു കുടിച്ചില്ലേ, അവനെന്താ പ്രശ്നം ഉണ്ടാക്കാത്തത്? അത് പറയാതിരിക്കുന്നതാ ഭേദം. കോട്ടർ ദാമു കള്ളു കൊടുത്തിട്ടൊന്നും അവൻ കുടിച്ചില്ല. അവൻ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നത്. അവൻ പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കില്ല. എനിക്കറിയാം അവൻ പ്രശ്നം ഉണ്ടാക്കൂലെന്ന്. കാരണം അവന്റെ അച്ഛനും അതുപോലെ അവന്റെ ഭാര്യയും പറഞ്ഞാലേ അവന് കമാന്നൊരക്ഷരം മിണ്ടത്തില്ല. അവൻ അതെല്ലാം അനുസരിക്കും. അതുകൊണ്ട് ഉറപ്പാ ഉറപ്പാ അവൻ പ്രശ്നം ഉണ്ടാക്കത്തില്ല. പക്ഷെ എനിക്കിത് പ്രശ്നം ആവില്ല മീരെ. ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് ശ്രുതി വരുന്നത്. എന്നിട്ട് ചോദിക്കുവാണ് ശ്രുതി, ഇതെന്താ ശ്രുതി അച്ഛൻ വരാത്തത് നിന്റെ? ഓ എന്റെ പൊന്ന് ശ്രുതി, എന്തിനാ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഇത് തന്നെ ചോദിച്ച്? അല്ല, നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഞാൻ നിന്റെ അച്ഛൻ വന്നില്ലേ എന്നല്ലേ ചോദിച്ചുള്ളൂ. അപ്പൊ മീര പറഞ്ഞു, അവൾക്ക് ചെറിയ തലവേദന ഉണ്ട്, അതാ അവള് പെട്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ദേഷ്യപ്പെട്ടത്. ആ അത് പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ടാ തലവേദനിക്കുന്നത്. ബാ, അവിടെ ഭക്ഷണം കൊടുത്ത് തുടങ്ങി, ബാ നമുക്ക് എന്തെങ്കിലും പോയി നന്നായിട്ട് കഴിക്കാം. എന്റെ വർഷയുടെ ചടങ്ങാ ഇവിടെ നടന്നത്, അറിയാലോ. ഞങ്ങളിപ്പം ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ല. എന്റെ പൊന്ന് ശ്രീകാന്തെ ആദ്യം ക്ഷണിച്ചു വരുത്തിയ അതിഥികള് ഭക്ഷണം കഴിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിക്കാം. അത് പിന്നെ ശ്രുതി എനിക്ക് വിശക്കുക. ആ ശ്രുതിക്ക് വിശക്കുന്നുണ്ടെ പോയി കഴിക്കേ, എന്നെ വിട്ടേരെ, വാ മീര എന്നും പറഞ്ഞുകൊണ്ട് മീരേനെ കൂട്ടിക്കൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ അയ്യോ എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്യുക, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആഹാരം കഴിച്ചിട്ടല്ലേ കല്യാണം കഴിക്കേണ്ടത്, ഇത് കോപ്പ് മനുഷ്യന്റെ വയറാണെ കിടന്ന് ഉരുകുക, ഇത് എവിടത്തെ ഒരു ചടങ്ങാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ മീരയും ശ്രുതിയും കൂടെ മാറിപ്പോയി. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്റെ പ്രശ്നം സോൾവ് ചെയ്യാനല്ലേടി ദാമുവിനെ കൊണ്ടുവന്ന് ഡ്രാമ കളിക്കാൻ തീരുമാനിച്ചത്, എന്നിട്ടിപ്പൊ എന്ത് പറ്റി? ഓ അല്ല മോളെ മീരെ, അല്ല ശ്രുതി, നീ മിണ്ടാതിരിക്കുക. ഇവിടെ എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ സച്ചി പ്രശ്നം ഉണ്ടാക്കിയില്ല, അത് തന്നെയാണ് പ്രശ്നം. സച്ചി പ്രശ്നം ഉണ്ടാക്കൂല. ദേ എനിക്കാണെങ്കിൽ ദേഷ്യം വരുവാ, ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടത്? ആ എനിക്കാണെങ്കിലുണ്ടല്ലോ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പോകാൻ തോന്നുവാ. എങ്ങോട്ടേക്കാ നിനക്ക് പോകാൻ തോന്നുന്നത്? അത് പിന്നെ ഈ നിപ്പിന് തന്നെ അങ്ങ് താഴേക്ക് പോവുകയാണെങ്കിലേ കുറച്ച് മണ്ണിട്ട് അങ്ങനെ മൂടിയേരെ, അതായിരിക്കും നല്ലത്. അല്ലാതെ പിന്നെ ഞാൻ എന്താ പറയുക, പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഒരുത്തനെ വിളിച്ചോണ്ട് വന്നിട്ട് അവൻ പ്രശ്നം ഉണ്ടാക്കിയില്ല, ലാസ്റ്റ് ഇപ്പൊ എനിക്ക് പ്രശ്നം ആയിക്കൊണ്ടിരിക്കുക. ഓഹ്, നീ എത്രയും പെട്ടെന്ന് നീ ചെന്ന് ആ ദാമുവിനെ സെറ്റാക്കി വിടാൻ നോക്ക. അവനെ ഇനി എന്തിനു വെച്ചോണ്ടിരിക്കുന്നത്? കോട്ടർ ദാമു പോലും അവനെയൊക്കെ വിളിച്ചോണ്ട് വന്നേ ഉണ്ടല്ലോ, നിന്നെ വേണം ഫസ്റ്റ് തല്ലാനായിട്ട്. അത് പിന്നെ ഞാൻ അറിഞ്ഞു ഇപ്പൊ ഇങ്ങനെയാവൂന്ന്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മീര ദാമുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ദാമു ആണെങ്കിൽ കുടിച്ച് വെളിവ് കെട്ട് ലക്ക് കെട്ടൊന്നും നടക്കാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിൽ. നമ്മുടെ മീര ആണെങ്കിൽ ഡോ എന്ന് വിളിച്ചപ്പം പെട്ടെന്ന് നമ്മുടെ ദാമു ചോദിക്കും, ആരാന്ന് അറിയത്തില്ലല്ലേ എന്റെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചിട്ട്? ഓ ഇതെന്തോവാ, മനുഷ്യന്റെ മുമ്പിൽ നിന്ന് മാറി നിൽക്കുക. ഓഹ്, എഞ്ചിന്റെ പവറും കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ കണ്ണൊക്കെ ഒന്ന് തിരുമ്മി ഒന്നുകൂടെ നോക്കിയപ്പോ, ആ മീര മേഡമോ, ആ എന്തൊക്കെയുണ്ട് മേഡം ബിസിനസ്സും? മേഡത്തിന് ബിസിനസ്സും സുഖമാണോ? അത് പിന്നെ ദേ എന്താണോ താനീ കാണിക്കുന്നത്? തന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ദേ നിങ്ങൾക്ക് കുടിച്ചിങ്ങനെ കൂത്താടാനാണോ? അവനെ കുടിപ്പിക്കാനല്ലേ വിളിച്ചു വരുത്തിയത്? അത് പിന്നെ മേഡം, അവനൊരു കുടിയനല്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഓ, ഗ്ലാസ്സില് മദ്യം പകർന്ന് ഞാൻ കൊടുത്തു, പക്ഷേ അവനത് കുടിച്ചില്ല. ഒരു തുള്ളി അവൻ കുടിച്ചില്ല. നിങ്ങളെ അവനെ തന്ത്രപരമായിട്ട് വീഴ്ത്തണമായിരുന്നു. നിങ്ങൾക്കതിനുള്ള കഴിവില്ല. അത് പിന്നെ ഞാൻ തന്ത്രപരമായിട്ട് അതിനെ പ്രവർത്തിച്ചു മേഡം. പക്ഷെ ആ കുഴിയിൽ വീണതേ ഞാനാ മേഡം. ദേ സ്ഥിരമായിട്ട് മദ്യം കഴിക്കുന്ന ഒരാൾക്ക് മദ്യം കണ്ട പിടിച്ചു നിൽക്കാൻ പറ്റൂല, അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അവൻ കുടിച്ചിരിക്കും. ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ അവൻ ദേ മദ്യം ഒഴിച്ച ഗ്ലാസ് കൈ പിടിച്ചോണ്ട് നിന്നല്ലാതൊരു തുള്ളി പോലും കുടിച്ചില്ല. അവനെ ഡീസന്റ്, അവനൊരു കുടിയനല്ല മേഡം, അവൻ കുടിയനേ അല്ല. അവൻ മകുടി ഊതുന്നത് പോലെ, ഞാൻ മകുടി ഊതുന്നത് പോലെ കുറേ പറഞ്ഞു അവനോട് കുടിക്കാൻ. പക്ഷെ ആ പാമ്പ് പത്തി വിടർത്തിയില്ല, ആ പാമ്പിന്റെ പത്തി പൊങ്ങിയില്ല. സിനിമയിലെ പോലെ കുറേ ഡയലോഗും പറഞ്ഞ് അവനങ്ങ് പോയി. പക്ഷെ എന്നെ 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 കുടിപ്പിച്ചു. എന്റെ ഓപ്പറേഷൻ ഫെയിലായി പോയി. ഓ, ഓപ്പറേഷൻ നടത്താൻ വലിയ മിലിറ്ററി ഓഫീസറല്ലേ നിങ്ങള്? പറഞ്ഞ ജോലി മര്യാദയ്ക്ക് ചെയ്യാതെ നിന്ന് വട്ടം കറങ്ങുക. അത് പിന്നെ മേഡം പറഞ്ഞ ക്യാഷ് തന്നെങ്കിൽ എനിക്കങ്ങ് പോകായിരുന്നു. ഇനിയും ക്യാഷോ? അല്ല, മുഴുവൻ ക്യാഷ് തന്നില്ലല്ലോ, ബാക്കി ക്യാഷ് വേണം. പറഞ്ഞ ജോലി ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ തനിക്ക് ബാക്കി ക്യാഷ് തരുന്നത്? മര്യാദയ്ക്ക് വിട്ടു പൊക്കോ ഇവിടുന്ന്. ഓഹോ, ഞാനിവിടെ അറ്റൻഡ് ചെയ്തില്ലേ മേഡം? 10 രൂപ പോലും, നയാ പൈസ പോലും എന്റെ കയ്യിൽ നിന്ന് ഇനി കിട്ടത്തില്ല. ഇവിടുന്ന് പോകുന്നത് നിങ്ങൾക്ക് നല്ലത്. ക്യാഷ് തന്നില്ലെങ്കിൽ ദേ ഇതൊക്കെ നിന്റെ പ്ലാൻ ആയിരുന്നു എന്ന് ഞാൻ സച്ചിയോട് പറയും. അതിനു മുമ്പ് നിങ്ങൾ എന്റെ കൈ കയറി പിടിച്ചെന്ന് പറഞ്ഞ് ഞാനങ്ങ് ബഹളം വെക്കും. അയ്യോ മേഡം, മേഡം എന്നെ അങ്ങനെയൊന്നും ചെയ്യല്ലോ കേട്ടോ മേഡം, മേഡം ചതിക്കല്ലേ മേഡം, എന്റെ പേര് ഡാമേജ് ആകും. അയ്യോ എനിക്ക് നല്ല പേരുള്ളതാ. തന്നെ കണ്ടാലും അറിയും തനിക്ക് നല്ല പേരാണെന്ന്. ബോർഡ് ഇറങ്ങി മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ദാമു അവിടെ നിന്ന് പോയി. ദാമു കുറച്ച് സീനിലാണെങ്കിലും നല്ല സെറ്റപ്പായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ നല്ല ഒരു ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ശ്രുതിനെ കാണിക്കാം. അപ്പം ശ്രുതി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണല്ലോ. ശ്രുതി ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ മീര വരുവാ, ശ്രുതി ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, എന്താ മീര എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ സച്ചി കുടിച്ചില്ലേ, ദാമു കുടിച്ചു. ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയായിരുന്നു ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളെന്ന്. എടി, ഇനി നിന്റെ അമ്മായിയമ്മ നിനക്ക് ആ വീട്ടിൽ സ്വസ്ഥത തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ. കണ്ടെത്തിയില്ലെങ്കിലുണ്ടെങ്കിലോ അത് വലിയൊരു പ്രശ്നമായി പോവും. അത് പിന്നെ ശ്രുതിനെ ഞാൻ പറയുന്ന രീതിയിൽ എന്റെ വഴിക്ക് തന്നെ കൊണ്ടുവരണം. ഇനിയിപ്പോ ശ്രുതിനെ കൂട്ടി വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാം, അത് മാത്രമേ ഉള്ളൊരു പോംവഴി, അല്ലാതെ ഒരു പോംവഴിയില്ല. അതന്നേ ഞാൻ പറയുന്നുണ്ടല്ലോ, കുടുംബം എല്ലാവർക്കും ഒന്നിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞല്ലേ നീ ഒഴിഞ്ഞു മാറിയത്. ഞാൻ പറഞ്ഞതല്ലേ നിങ്ങൾ ഒറ്റയ്ക്ക് പോകാൻ വേണ്ടി.
അത് പിന്നെ ഞാന് ദേ ആന്റിയുടെ സംസാരം നീ കേട്ടതല്ലേ? വെട്ടി നുറുക്കേണ്ട ദേഷ്യം എന്നോടിപ്പം ആ സ്ത്രീക്കുണ്ട്. അങ്കിളുടെ മുമ്പിൽ വെച്ച് പോലും അങ്ങനെ എന്നോട് സംസാരിച്ചത്. മുമ്പൊന്നും ആർക്കു മുമ്പിലും എന്നെ വിട്ടുകൊടുക്കില്ലായിരുന്നു, കുറ്റപ്പെടുത്താറുമില്ലായിരുന്നു. ഇപ്പൊ പക്ഷെ കുറ്റപ്പെടുത്തി വിട്ടുകൊടുത്തൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലേ ഇതിന്റെ ബാക്കി വീട്ടിൽ ചെന്നിട്ട് എനിക്ക് വയറ് നിറയെ കിട്ടും. നിന്റെ അച്ഛനോട് വരാൻ പറ, ഇനി വന്നില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനേ എന്നോട് പറയും. അവർക്ക് എന്നിലുള്ള വിശ്വാസം ഇല്ലാതായി മീര. ഇനി അവരുടെ സ്നേഹം എനിക്ക് കിട്ടില്ല, അത് ഉറപ്പായ കാര്യം തന്നെയാ. ശരിയാ, വർഷരെ അവരെ തറയിൽ കൊണ്ട് നടക്കും, നിന്നെ തറയിലിട്ട് ചവിട്ടും. രേവതിയോട് പെരുമാറുന്നേക്കാളും മോശമായിട്ടായിരിക്കും നിന്നോട് പെരുമാറുന്നത്. അതാ മീരെ ഞാൻ പറഞ്ഞത്, അത് തന്നെയായിരിക്കും ഇനി എന്റെ അവസ്ഥ. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ എന്തെങ്കിലും വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയേ പറ്റൂ. ആ ഒരു പ്രശ്നമായിരിക്കണം ഇവിടുത്തെ ചർച്ചാ വിഷയം. ഇനിയിപ്പൊ എന്താ മീര ഒന്ന് ചെയ്യുക, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ മഹിമേനെ ആട്ടോ വീണ്ടും കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ മഹിമ രണ്ട് ഗുണ്ടകളെ വിളിച്ചു വരുത്തിയായിരുന്നല്ലോ. അവര് വന്നിട്ട് പറയുക, അത് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരുന്നോട്ടെ എന്ന്. ഓ, ഭക്ഷണം കഴിക്കാനാണ് നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്തിനാണെന്ന് അറിയാലോ, സച്ചിയെ പ്രകോപിച്ച് പ്രശ്നം ഉണ്ടാക്കാനല്ലേ. അത് പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, അവൻ പ്രകോപിക്കണ്ടേ, ഒരു പ്രശ്നവും അവൻ ഉണ്ടാക്കുന്നില്ല. ചവിട്ടിയിട്ടോ അടിച്ചിട്ടോ ഒക്കെ ചെറിയ കുട്ടികളെ പോലെ നിഷ്കളങ്കമായിട്ട് ചിരിക്കുക. ഇത് പറയാൻ നാണമില്ലേ നിങ്ങൾക്ക്? അപ്പം നിങ്ങൾ തോറ്റു പിന്മാറി പോകുന്നു. അയ്യോ ഇല്ല ചേച്ചി, ഞങ്ങള് ഐഡിയ ആലോചിക്കുക. ജയൻ അവിടെ ഇരുന്ന് ഐഡിയ ആലോചിക്കുന്നുണ്ട്. എന്റെ കയ്യിൽ കൊണ്ട് ഒരു ഉഗ്ര ഐഡിയ, അതെന്താണെന്ന് പറ. നീ അവനെ കടിക്കാൻ പോവാണോ? അവനെ ഞങ്ങൾ ഫിസിക്കലി ഇനിയൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മെന്റലി തന്നെയാ അവന് ഞങ്ങൾ ഇനി ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പോകുന്നത്. അത് ഇനിയിപ്പോ ഫുഡ് കഴിക്കുന്ന ടൈം ആണല്ലോ. അവനെയും അവന്റെ അച്ഛനെയും ഫുഡ് കഴിക്കാൻ ഞാൻ കൂട്ടിക്കൊണ്ടു പോകും. സ്നേഹത്തോടെ അവിടെ ഇരുത്തി അവർക്ക് മുന്നിൽ ഇലയിടും. എന്നിട്ട് ഭക്ഷണം വിളമ്പും. എന്നിട്ട് പറ. എന്നിട്ട് അവര് രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കാൻ ഇരിക്കവേ സച്ചിയുടെ അച്ഛനോട് തൽക്കാലം ഇപ്പൊ ഭക്ഷണം കഴിക്കണ്ടാന്ന്, ഒരു VIP വന്നിട്ടുണ്ട്, വേറൊരു സീറ്റ് ഇല്ലാത്തത് കാരണം നിങ്ങൾ നിങ്ങളുടെ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറയും. അപ്പൊ എന്തു പറ്റും? ദേ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുമ്പം ആർക്കാണെങ്കിലും ദേഷ്യം വരില്ലേ? വരില്ലേ? അപമാനിച്ചു എന്ന് തോന്നും. ഈ അപമാനിച്ചു എന്ന് തോന്നുമ്പം സച്ചി പ്രതികരിക്കും ഇല്ലേ? അത് തന്നെയാ എന്റെ ഐഡിയ. നിങ്ങൾ പറഞ്ഞത് ശരിയാ. അവന്റെ അച്ഛനെ അപമാനിച്ചാലേ അവൻ വെറുതെ ഇരിക്കില്ല, അവൻ അടിക്കും, പ്രശ്നം ഉണ്ടാക്കും. ഞങ്ങളത് തിരിച്ചടിച്ച് പ്രശ്നം കൂടുതൽ വഷളാക്കും. അപ്പൊ ഈ പ്രശ്നം വലിയ പ്രശ്നമാവില്ലേ? അപ്പൊ നമ്മുടെ മഹിമയ്ക്ക് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആ ഒരു ഐഡിയ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ആ ഒരു ഐഡിയ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നീണ്ടു നീണ്ടു പോകുന്നതല്ലാതെ നമ്മുടെ താലിമാറ്റൽ ചടങ്ങിന് ഒരു അവസാനം കാണുന്നില്ല. ഏതായാലും ഒരു നാളെയോടൊക്കെ കൂടി ഇനി ഒരു അവസാനം കാണുമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രമോ ഇതിന് മുമ്പായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആരെങ്കിലും കയറി കണ്ടില്ലെങ്കിൽ കയറി കണ്ടോളൂ. ഒരാഴ്ചയിലെ ഫുൾ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കല്ലേ.